ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ ലഹരി വിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തില്ല എങ്കിൽ ഒരുപക്ഷെ ഈ ഒരു നിയമ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്ന രീതിയിൽ അല്ലെങ്കിൽ ആ നിലയിൽ ഞാൻ ഒരുപക്ഷെ പരാജയപ്പെട്ടു പോകും. കാരണം അത്രമാത്രം ഈ ലഹരി അല്ലെങ്കിൽ ഈ മയക്കുമരുന്ന് രാജ്യത്തെ യുവാക്കളുടെ അല്ലെങ്കിൽ യുവാക്കളുടെ കുടുംബക്കാരുടെ രക്ഷിതാക്കളുടെ ഉറക്കം കെടുത്തിയിരിക്കുന്നു എന്ന് തന്നെ വേണം കരുതാൻ. ദൈനംദിനം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ സംഭവ വികാസങ്ങളും അതാണ് നമുക്ക് വെളിവാക്കി തരുന്നത്. ഓരോ രാജ്യത്തും ഇതിനുവേണ്ടി പ്രത്യേക കൗൺസിലുകൾ അല്ലെങ്കിൽ ലഹരി വിരുദ്ധ കൗൺസിൽ എന്ന രൂപത്തിലൊക്കെ ഉണ്ടെങ്കിൽ പോലും പല തരത്തിലും ഇതിനെ തടയിടാൻ നമുക്ക് കഴിയാതെ പോകുന്നു എന്നതാണ് വാസ്തവം. നമുക്ക് എന്തു ചെയ്യാൻ കഴിയും? ഓരോ പൗരന്റെയും ഉത്തരവാദിത്തമാണ് അല്ലെങ്കിൽ കടമയാണ് ഇത്തരത്തിൽ ഈ ലഹരി വിരുദ്ധ പ്രവർത്തനം, പോരാട്ടം എന്നത്. നമ്മൾ ഒരുപക്ഷെ മറന്നുപോകുന്ന ചില കാര്യങ്ങളുണ്ട്. നമുക്ക് വരുമ്പോൾ മാത്രം നമ്മളതിനെ മനസ്സിലാക്കുക എന്ന രീതി അപ്പാടെ മാറ്റേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. കാരണം ഓരോ വീട്ടുകളിലെയും ചെറുപ്പക്കാരായിട്ടുള്ള അല്ലെങ്കിൽ ടീനേജ് പ്രായത്തിലുള്ള കുട്ടികൾ ഇത്തരത്തിൽ ഇത്തരത്തിലുള്ള വലയിൽപ്പെടുന്നു എന്നതാണ് ആശ്ചര്യമുളവാക്കുന്നത്. ഒരുപക്ഷെ അവർക്കിതിന്റെ ഗൗരവം മനസ്സിലാക്കാത്തത് കൊണ്ടാവാം അവർ ഇത്തരത്തിൽ ഇതിന് അടിമപ്പെട്ടു പോകുന്നത്. ഇത് സഗൗരവം നമ്മുടെ ഓരോ രക്ഷിതാക്കളും മനസ്സിലാക്കണം. അവരുടെ ഓരോ ദൈനംദിന ചലനങ്ങളും വീക്ഷിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ ഇത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതിന് ആൺ പെൺ എന്ന വ്യത്യാസം ഇല്ല എന്നത് കൂടിയാണ്. നമ്മൾ കുട്ടികളെ വിദ്യാലയങ്ങളിലേക്ക് പറഞ്ഞയക്കുമ്പോൾ, കോളേജുകളിലേക്ക് പറഞ്ഞയക്കുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളാണ് രക്ഷിതാക്കൾക്കുള്ളത്. എന്നാൽ അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് ഈ സംഭവങ്ങൾ നടക്കുമ്പോൾ എങ്ങനെയാണ് ആ ഒരു രക്ഷിതാവിന് അത് സഹിക്കാൻ കഴിയുക എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. നമ്മൾ ഓരോരും ഓരോരുത്തരും അവരവരുടെ മനസാക്ഷിയോട് ചോദിക്കുക, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന് നമ്മൾ വിലയിരുത്തുക. ഓരോ കേസുകൾ വരുമ്പോഴും ആ യുവാക്കൾ അല്ലെങ്കിൽ അവർ ജയിലിൽ നിന്ന് വിളിക്കുമ്പോഴൊക്കെ അവർ പൊട്ടിക്കരഞ്ഞ് വിവരിക്കാറുള്ള സംഭവം അറിയാതെ പെട്ടുപോയതാണ്, ഒരു പ്രാവശ്യമേ ഉപയോഗിച്ചിട്ടുള്ളൂ, ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ, കച്ചവടം ചെയ്തിട്ടില്ല, ഒരാൾ പറഞ്ഞതനുസരിച്ച് അയാളുടെ കൂടെ വാഹനത്തിൽ പോയി എന്നൊരു കുറ്റം മാത്രമാണ് ചെയ്തത്. പക്ഷേ ഇത്തരത്തിലൊരു കേസിലകപ്പെടുമ്പോൾ അവർ ആദ്യം ചെയ്യുന്നത് നിങ്ങളുടെ മെഡിക്കൽ പരിശോധന, യൂറിൻ പരിശോധന നടത്തുകയാണ്. അങ്ങനെ നടത്തുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങളുടെ യൂറിനിൽ അതിന്റെ അംശമുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ അതിന്റെ സംശയത്തിൽ അതിന്റെ കച്ചവടക്കാരനായോ ഉപയോഗക്കാരനായിട്ടോ മാറിക്കഴിഞ്ഞു, അത്തരത്തിലേ അവർക്ക് നിങ്ങളെ ട്രീറ്റ് ചെയ്യാൻ കഴിയുള്ളൂ. ഇതിലേറ്റവും വിഷമകരമായിട്ടുള്ള സംഭവം ഒരുപക്ഷെ ഇതിന് ശിക്ഷ ലഭിക്കുന്നത് വലിയ വർഷങ്ങൾ, ഇരുപത്തഞ്ച് വർഷം വരെയുള്ള ശിക്ഷകളാണ് ഒരുപക്ഷെ ജി സി സി രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് യു എ പോലെയുള്ള രാജ്യത്തൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ ജീവിതം തന്നെ മൊത്തമായിട്ട് നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ് ഇതുവഴി സംഭവിക്കുന്നത്. ആ ഒരു വ്യക്തിക്കുണ്ടാവുന്ന, ആ ഒരു കുട്ടിക്കുണ്ടാവുന്ന സംഭവത്തിൽ ആ കുടുംബത്തിന്റെ അവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറത്താണ്. നമ്മൾ ജയിലിൽ കഴിയേണ്ടി വരുമ്പോൾ ആ സമയത്ത് ചിന്തിച്ച് കൂട്ടി അതിൽ പശ്ചാത്തപിച്ച് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം നമുക്കൊരു പക്ഷേ അവസരം ലഭിച്ചേക്കാം. പക്ഷേ അതിനു മുമ്പ് തന്നെ ഈ അവസ്ഥയെ മുൻകൂട്ടി മനസ്സിലാക്കി ഇതിനെതിരെ പോരാടി ഇതിനെതിരെ നമ്മൾ തീർച്ചയായിട്ടും ഇത്തരത്തിൽ ലഹരിക്ക് അടിമപ്പെടില്ല എന്നതാണ് നമ്മൾ എടുക്കേണ്ട തീരുമാനം. ഇത് ഓരോ കുടുംബത്തിലെ വ്യക്തികളും ഓരോ രക്ഷിതാക്കളും ഓരോ യുവാക്കളും യുവതികളും മനസ്സിലാക്കി ജീവിച്ചാൽ മാത്രമേ ഏതൊരു രാജ്യത്തും ഇതിനെതിരെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുകയുള്ളൂ. ഓരോ രാജ്യത്തും വളരെ ശക്തമായ നിയമങ്ങളാണ് ഈ മയക്കുമരുന്നിനെതിരെ ഉള്ളത്. എന്നാൽ പോലും അവിടെയൊക്കെ സംഭവിക്കുന്നത് ആ രാജ്യത്തെ ജീവിക്കുന്ന ജനങ്ങളുടെ മനസ്സിലാക്കൽ പോലെയാണ് അവിടുത്തെ കാര്യങ്ങൾ നടക്കുക. കാരണം നമ്മൾ ബോധവാന്മാരായാൽ മാത്രമേ ഇത്തരത്തിലുള്ള ചതികളെ, ലഹരി അല്ലെങ്കിൽ മയക്കുമരുന്ന് പോലെയുള്ള മാരക അർബുദങ്ങളെ തുടച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ എന്നതാണ് വാസ്തവം. അതിനുവേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് നമ്മൾ ചിന്തിക്കുക. ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ അടുത്ത വീട്ടിലെ അല്ലെങ്കിൽ ഏതോ ഒരാൾക്ക് അവരുടെ മക്കൾക്ക് വന്ന അനുഭവം നിങ്ങളെ ഒരുപക്ഷെ അതിന്റെ വിഷമം നിങ്ങളെ ഒരു ദിവസത്തേക്ക് മാത്രമേ നിങ്ങളെ ചിന്തിപ്പിക്കുകയുള്ളൂ എങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുക നമ്മുടെ വീട് മുറ്റത്തേക്ക് എത്താൻ അത് അധികം സമയം വേണ്ട. അതുകൊണ്ട് ഓരോ നിമിഷവും ഇതിനെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരായി മറ്റുള്ളവരെ, നമ്മുടെ കുട്ടികളെ, നമ്മുടെ കുടുംബക്കാരെ ഇത് ബോധവാന്മാരാക്കാൻ കൂടി നമ്മൾ ശ്രമിക്കുക. തീർച്ചയായിട്ടും ഇതിന്റെ ഗൗരവം ദൈനംദിന പ്രവർത്തനങ്ങളിലൂടെ അറിയുന്ന വ്യക്തി എന്ന നിലയിൽ പല രക്ഷിതാക്കളുടെയും ദുഃഖം അല്ലെങ്കിൽ കരച്ചിലുകൾ എൻ്റെ മനസ്സിൽ മുഴങ്ങി ഇപ്പോഴും മനസ്സിൽ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ചെയ്തത്. ദയവ് ചെയ്ത് ഇതിന്റെ വിപത്തിനെക്കുറിച്ച്, ഇതിന്റെ ശിക്ഷകളെക്കുറിച്ച്, ഇതിന്റെ ഫലങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുക. തീർച്ചയായിട്ടും നമ്മൾ കഴിയുന്ന തരത്തിൽ പ്രതികരിക്കുക, കഴിയുന്ന തരത്തിൽ നമ്മൾ മറ്റുള്ളവരെ ബോധവാന്മാരാക്കാൻ വേണ്ടി ശ്രമിക്കുക. Okay, bye.